നമസ്കാരം, ഹാപ്പി കേരള ടൈംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷു ഒക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം പതിനഞ്ചാം തീയതിയാണ് കേട്ടോ ഇന്നത്തെ ഡേറ്റ്. അതായത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. കുട്ടികളുടെ ചെറിയൊരു ഡ്രോപ്സും അതുപോലെ തന്നെ സ്റ്റഡുകളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പം ഇന്നത്തെ സ്വർണ്ണവില അയ്യായിരത്തി സോറി ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയാണ് ഇന്ന് ഒരു ഗ്രാം സ്വർണം വരുന്നത് കേട്ടോ. ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച് എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ എത്ര രൂപ കയറിയെന്ന്. ഓരോ ദിവസവും വില കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ കയ്യിൽ gold എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ്, wedding ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും വേഗം നമ്മുടെ ഷോപ്പിൽ നിന്നല്ല എവിടെയാണോ നിങ്ങൾ കാണുന്നത്, ഞാനൊരു ഒരു ഇൻഫർമേഷനായിട്ട് പറഞ്ഞാൽ എത്രയും വേഗം gold എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ ബുക്ക് ചെയ്യുക കേട്ടോ. ഇവിടെ നമ്മുടെ jewellery ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റ് jewellery ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക. അത് ഒരു ഞാൻ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. കാര്യം ഞാൻ കഴിഞ്ഞ ഒരു മൂന്ന് മാസമായിട്ട് ഞാൻ ഇത് പറയുന്നുണ്ട്, ബുക്കിങ്ങിൻ്റെ കാര്യവും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ആറായിരം തൊട്ട് ഇങ്ങോട്ട് കയറിയത് എഴുന്നൂറ് രൂപയോളമൊക്കെയാണ് ഇപ്പോൾ കയറിയേക്കുന്നത്. ഡെയിലി വില കയറുന്നുണ്ട്. ഇനി മിക്കവാറും അത് ഏഴായിരത്തിലോട്ട് എത്താൻ വലിയ താമസമൊന്നുമില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സ്റ്റഡുകൾ നോക്കാം അല്ലേ. ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപ സ്വർണ്ണവില. അതുപോലെ തന്നെ gold കൊടുക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് വെച്ചിട്ടൊക്കെയാണ് ഒരു ഗ്രാം സ്വർണ്ണം എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ദാ ഈ സ്റ്റഡുകൾ നമുക്ക് നോക്കാം. ഇരുന്നൂറ്റി അൻപത് മില്ലി തൊട്ടുള്ള സ്റ്റഡുകളാണ് നമ്മൾ കാണിക്കുന്നത്. ഡെയിലി നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. എപ്പോഴും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും ഞായറാഴ്ച രണ്ട് മണിക്ക് നമ്മൾ ലൈവിൽ വരുന്നുണ്ട്. ഇന്നലെ നമ്മൾ ലൈവിൽ വന്നായിരുന്നു. മൂന്ന് പേർക്ക് സമ്മാനമൊക്കെ ഉണ്ട്. അതായത് യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിൽ നിന്നാണ് കാണുമെങ്കിൽ അതും ഷെയർ ചെയ്യുക, അതുപോലെ ഇൻസ്റ്റയിൽ നിന്ന് കാണുന്നതാണെങ്കിൽ അത് അതും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഷെയർ ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കുമാണ് ഈ പറഞ്ഞ പോലെ തന്നെ മോതിരം സമ്മാനമായിട്ട് കൊടുക്കുന്നത്, ring ആണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വിഷു ഒക്കെ കഴിഞ്ഞ് എല്ലാവർക്കും കൈനീട്ടമൊക്കെ കിട്ടിയതുകൊണ്ട് നമ്മൾ ആ കൈനീട്ടം കിട്ടിയ ഒരു ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ അത് ചെറിയൊരു എമൗണ്ട് ഈ ഇതുപോലെയുള്ള ഗോൾഡുകളൊക്കെ മേടിക്കാം കേട്ടോ. ഇരുന്നൂറ്റി അൻപത് മില്ലി ഒക്കെ വരുന്നുള്ളൂ. ഈ ഐറ്റം ഒക്കെ ഇരുന്നൂറ്റി അൻപത് മില്ലിയേ വരുന്നുള്ളൂ. ഇതൊക്കെ ഒരു അഞ്ഞൂറ് മില്ലി ആ ഒരു റേഞ്ചിൽ വരുന്നു. ഇരുന്നൂറ്റി അൻപത്, ഓക്കെ, ഇതൊക്കെ സ്റ്റഡ് മോഡലാണ്. ഇനി അതെല്ലാം നിങ്ങൾക്ക് ചെറിയ ഡ്രോപ്സ് ആയിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഇത് അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് മില്ലിയൊക്കെ വരുന്നതാണ്. ഇതൊക്കെ അഞ്ഞൂറ് മില്ലിയേ വരുന്നുള്ളൂ. അപ്പോൾ ഈ അഞ്ഞൂറ് മില്ലിയുടെ ഒക്കെ ഐറ്റമൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാനോ ഒക്കെ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനത്തെ ഐറ്റമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും നോക്കാം. ഓക്കെ, അപ്പം ഓരോ ദിവസവും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നേരെ നമ്മുടെ jewellery മറക്കണ്ട, cherthala karthyayani temple തെക്കുവശമുള്ള ഹാപ്പി ഗോൾഡ് ആൻഡ് diamonds ആണ്. cherthala ആലപ്പുഴ ജില്ലയിലാണ് വരുന്നത്. അപ്പോൾ വളരെ ദൂരെ നിന്ന് ഉള്ളവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആലപ്പുഴ ജില്ല എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഒത്തിരി പേർക്ക് cherthala ഒന്നും അറിയാൻ മേല. അപ്പം വളരെ ദൂരെ നിന്ന് കാണുന്നവർക്ക് cherthala അറിയാൻ പറ്റില്ല. അതാണ് ആലപ്പുഴ ജില്ലയിലെ cherthala karthyayani അമ്പലത്തെ തെക്കുവശമുള്ള കാർ ടാക്സി സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ jewellery വരുന്നത്. അപ്പം ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ മാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മറ്റൊരു jewellery കൂടി അടുത്ത തൊട്ടടുത്തുണ്ട്. ഒരു ഏഴ് കിലോമീറ്റർ മാറി അരീപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. കണിച്ചുകുളങ്ങര ആ ഭാഗം നിന്നൊക്കെ വരുന്നവർക്ക് നിങ്ങൾക്ക് അവിടെ വിസിറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെ gold കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവിടെയും വരാം. ഓക്കെ, അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.